Welcome to Qurthuba Vlog. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഖുർത്തുബ വ്ലോഗിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സെവൻത്ത് സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള മിഡീവൽ ഇന്ത്യ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പ്രധാനമായിട്ടും നമുക്ക് ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പാഠഭാഗങ്ങളെക്കുറിച്ചും ചില ക്വസ്റ്റ്യൻ ആൻസറുകളെക്കുറിച്ചുമാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ഈ ചാപ്റ്ററിൽ മിഡീവൽ ഇൻ ഇന്ത്യ അഥവാ മധ്യകാല ഇന്ത്യ എന്നാണ് നമ്മൾ പറയുക. ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട രാജസമൂഹങ്ങളെക്കുറിച്ചും അവരുടെ ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ചുമാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട സാമ്രാജ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന് മുഗൾ സാമ്രാജ്യവും മറ്റൊന്ന് വിജയനഗര സാമ്രാജ്യത്തെയും കുറിച്ചാണ് ഈ ചാപ്റ്റർ പ്രധാനമായിട്ടും നമ്മോട് പറഞ്ഞു തരുന്നത്. അതിൽ ആദ്യത്തെ ഭാഗമായിട്ടുള്ള രണ്ട് ഫിഗേഴ്സ് നമുക്ക് ഈ ചാപ്റ്ററിൽ കാണാൻ പറ്റുന്നതാണ്. Observe the figures given above. These are the historical relics of two kingdoms that ruled medieval in India. Medieval ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള രണ്ട് സാമ്രാജ്യങ്ങളെക്കുറിച്ചും അവരുടെ ഫിഗേഴ്സാണ് നേരത്തെ കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ആദ്യത്തെ ഫിഗേഴ്സിനെ കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കി വെക്കേണ്ടത്. എന്താണ് ആദ്യത്തെ figures? These figures are Red Fort built in Delhi during the reign of Mughal Emperor Shah Jahan. Mughal emperor ആയിട്ടുള്ള ഷാജഹാൻ സ്ഥാപിച്ചതാണ് റെഡ് ഫോർട്ട് എന്ന് പറയുന്നത്. രണ്ടാമത്തെ figures, the second figures of Hampi is the capital of Vijayanagara that existed in South India during the same period. ഇതേ സമയത്ത് തന്നെ സൗത്ത് ഇന്ത്യയിൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ക്യാപിറ്റലായിട്ട് ഉയർന്നു വന്നിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഫിഗറാണ് ഹംപി എന്ന് പറയുന്നത്. ഇനി ഇനി ഈ ചാപ്റ്ററിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് മുഗൾ പീരീഡിലെ റെഡ് ഫോർട്ടിനെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതകൾ എന്താണ് എന്നാണ് എക്സാമിന് പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. What are the peculiarities, what are the characteristics of Red Fort and Hampi? അതിൽ നമ്മൾ ആദ്യം റെഡ് ഫോർട്ടിനെ കുറിച്ച് പറയാം. Red Fort built in Delhi during the reign of Mughal Emperor Shah Jahan in sixteen forty eight. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ മുഗൾ എംപറർ ആയിട്ടുള്ള ഷാജഹാനാണ് റെഡ് ഫോർട്ട് ബിൽറ്റ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. It is situated on the banks of river Yamuna and Indo Persian architecture. അതാണ് രണ്ടാമത്തെ പോയിന്റായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? യമുന റിവറിൻ്റെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇത് ഇൻഡോ പേർഷ്യൻ ആർക്കിടെക്ചറിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ബിൽഡിംഗ് ആണ് എന്ന് ഓർത്ത് വെക്കണം. Then Red Fort was declared as the World Heritage Center by UNESCO in two thousand seven. Red ഫോർട്ടിനെ എന്ത് ചെയ്യുന്നുണ്ട്? Was declared as the World Heritage Center by UNESCO in two thousand seven. രണ്ടായിരത്തി ഏഴിൽ വേൾഡ് ഹെറിറ്റേജ് സെൻ്റർ ആയിട്ട് യു എൻ ഒ ഇതിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി our Prime Minister hoist the national flag here on Independence Day. നമ്മുടെ പ്രധാനമന്ത്രി എന്ത് ചെയ്യുന്നുണ്ട്? സ്വതന്ത്ര ദിനത്തിൽ നാഷണൽ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റെഡ് ഫോർട്ടിൽ നമ്മൾ പ്രധാനമായിട്ടും ഓർത്ത് വെക്കേണ്ടത്. അപ്പോൾ റെഡ് ഫോർട്ടിൻ്റെ പ്രത്യേകതകളാണ് ആദ്യമായി നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഹംപി. Hampi is the capital of Vijayanagara that existed in South India during the same period. അഥവാ മുഗൾ സാമ്രാജ്യത്വത്തിൻ്റെ ഭരണ സമയത്ത് തന്നെ സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ക്യാപിറ്റലാണ് ഹംപി എന്ന് പറയുന്നത്. It is situated on the banks of river Tungabhadra. Tungabhadra നദീതീരത്തിന് നദീതീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Built in Dravidian sculpture. ഇതെന്താണ്? ദ്രവീഡിയൻ സ്കൾപ്ചർ അല്ലെങ്കിൽ ദ്രാവിഡ വാസ്തുശില്പത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. Hampi was declared as the World Heritage Centre by UNESCO. UNESCO എന്ത് ചെയ്യുന്നുണ്ട്? ഹംപിയെ ഒരു വേൾഡ് ഹെറിറ്റേജ് സെന്റർ ആയിട്ട് കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പാഠഭാഗത്തിലെ ഇൻട്രൊഡക്ഷനായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്? മുഗൾ റൂളിനെ കുറിച്ചാണ്, മുഗൾ സാമ്രാജ്യത്വത്തെ കുറിച്ചാണ് ഓർത്തു വെക്കേണ്ടത്. Babur established in Mughal rule in fifteen twenty six. The Mughal ruled in India till eighteen fifty seven with Delhi as their capital. അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിൽ മുഗൾ സാമ്രാജ്യത്വത്തെക്കുറിച്ചും അതിൽ മുഗൾ സാമ്രാജ്യം ആരാണ് ഇന്ത്യയിൽ നടപ്പിലാക്കിയത് എന്നും മുഗൾ സാമ്രാജ്യത്വത്തിലെ വ്യത്യസ്തങ്ങളായ ഭരണാധികാരികളും അവരുടെ ഭരണ സമയങ്ങളുമാണ് ഇനി നമ്മൾ പദസൂര്യനായിട്ട് പഠിക്കാൻ പോകുന്നത്. അതിൽ മുഗൾ റൂളറായിട്ടുള്ള ബാബറിനെ കുറിച്ചാണ് ആദ്യമായി ഈ ടോപ്പിക്കിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ who establish the Mughal rule in fifteen twenty six? ആരാണ് ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ കൊണ്ടുവന്നത് അല്ലെങ്കിൽ സ്ഥാപിച്ചത്? ബാബർ എന്നാണ് നമ്മൾ ഉത്തരം മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി പ്രധാനപ്പെട്ട രാജാക്കന്മാരും അവരുടെ പിരീഡുമാണ് നമ്മൾ പദസൂര്യനായിട്ട് മനസ്സിലാക്കി. Mughal rule Babur in fifteen twenty six and fifteen thirty, then Humayun fifteen thirty to fifteen forty, then fifteen fifty five to fifteen fifty six, then another ruler Akbar, Akbar in fifteen fifty six and sixteen nought five, then the Jahangir sixteen nought five to sixteen twenty seven, then the Shah Jahan sixteen twenty eight to sixteen fifty eight, then the Aurangzeb sixteen fifty eight and seventeen nought seven. അപ്പോൾ ഇത്രയും ആളുകളുടെ അവരുടെ ഭരണസമയങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. പ്രധാനമായിട്ടും ആറ് മുഗൾ രാജാക്കന്മാർ ഇന്ത്യയിൽ ഭരണം നടത്തിയിട്ടുണ്ട്. ബാബറാണ് ഇതിന് അടിസ്ഥാനമേകിയത്. അതുപോലെ തന്നെ അവസാനത്തെ ഭരണാധികാരിയാണ് ഔറംഗസീബ് എന്ന് പറയുന്നത്. ഇനി ഇതിൽ you may have to identify the important Mughal rulers from the picture. ഈ പിക്ചറിൽ, ഈ പദസൂര്യനിൽ പ്രധാനമായിട്ടും ഏറ്റവും നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മുഗൾ റൂളർ ആരാണ് എന്നുള്ള ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്. അക്ബറാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. ഇനി ഇവിടെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് the Mughal had a very vast kingdom. In addition to today's India, the Mughal rule had spread the neighbouring countries also. അപ്പോൾ മുഗളന്മാരുടെ ഭരണം എന്ത് ചെയ്തിരുന്നു? ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നില്ല, അത് ഇന്ത്യയുടെ നൈബറിങ് കൺട്രീസിലേക്ക് വരെ എന്ത് ചെയ്തിരുന്നു? അത് വ്യാപകമായിരുന്നു എന്നാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ ഇനി അവിടെ നമ്മൾ പ്രധാനമായിട്ടും ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ് find out the existing countries where the Mughal had extended their rules എന്ന് പറയുന്നത്. മുഗൾ ഭരണം എവിടെയൊക്കെയാണ് അല്ലെങ്കിൽ നൈബറിങ് കൺട്രീസിൽ എവിടെയൊക്കെയാണ് എക്സ്റ്റെൻഡ് ചെയ്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ നാല് പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളുടെ പേര് നമ്മൾ ഓർത്തു വെക്കണം. ഒന്ന് Afghanistan, then the Pakistan, Nepal and Bangladesh. ഈ നാല് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും എന്ത് ചെയ്തിരുന്നു? മുഗളന്മാരുടെ ഭരണം വ്യാപൃതമായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അവിടെ ഒരു ആക്ടിവിറ്റീസ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് the Mughal and the first battle of Panipat. അഥവാ മുഗളന്മാർ എന്ത് ചെയ്തിരുന്നു, അവർ എങ്ങനെയാണ് ഇന്ത്യയിൽ ഭരണം അല്ലെങ്കിൽ ഒന്നാമത്തെ പാനിപ്പത്ത് യുദ്ധത്തെക്കുറിച്ചാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിക്കുന്ന ഒരു ഭാഗമാണ്, അത് മനസ്സിലാക്കി വെക്കണം. The name Mughal is derived from the term of Mongol. Babur is the founder of Mughal kingdom, was the descendant of the Turkish ruler Timur paternal way and the Mongol kings Genghis Khan maternal way. It was the European who started addressing this dynasty as Mughal during the sixteenth century. In fifteen twenty-six, Ibrahim Lodi, the last ruler of the Lodi dynasty, and Babur, the ruler of Kabul, fought at Panipat in Haryana. In history, this battle is referred as the first Battle of Panipat. Babur laid the foundation of the Mughal rule in India through this victory. അപ്പൊ നമ്മൾ ഇവിടെ ഓർത്തു വെക്കേണ്ടത് ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാരഗ്രാഫാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മുഗൾ എന്ന് പറയുന്നത് മംഗോൾ എന്ന് പറയുന്ന വാക്കിൽ നിന്നുമാണ് ഡിറൈവ്ഡ് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ എന്താണ്? ബാബറാണ് മുഗൾ കിങ്ഡം എന്ത് ചെയ്തിട്ടുള്ളത്, ഫൗണ്ടേഷൻ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ഇബ്രാഹിം ലോധി എന്ന് പറയുന്ന ലോധി സാമ്രാജ്യത്തിലെ അവസാനത്തെ ഭരണാധികാരിയെ ബാബർ എന്ത് ചെയ്യുന്നുണ്ട്? പരാജയപ്പെടുത്തുന്നു. എവിടെ വെച്ചാണ്? ഹരിയാനയിലെ പാനിപ്പറ്റിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. അങ്ങനെയാണ് ഒന്നാം ബാറ്റിൽ ഓഫ് പാനിപ്പറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ ഇബ്രാഹിം ലോധി ഈ യുദ്ധത്തിൽ പരാജയപ്പെടുകയും അതുപോലെ തന്നെ ബാബർ യുദ്ധത്തിൽ വിജയിക്കുകയും അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദ്യമുണ്ട്, ഫസ്റ്റ് ബാറ്റിൽ ഓഫ് പാനിപ്പറ്റ് എന്നാണ് ഉണ്ടായിട്ടുള്ളത്? In fifteen twenty six Ibrahim Lodi, the last ruler of the Lodi dynasty, the Babur, the ruler of Kabul, fought at Panipat in Haryana. This battle is referred as the first battle of Panipat. Babur laid the foundation of Mughal rule in India through this victory. ഇതാണ് ഇതിനുള്ള ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഭാഗമാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്താണ്? Emperor Akbar who shook the East passed away. Akbar was indeed a great emperor. അപ്പം നമ്മൾ നേരത്തെ ഒരു ചോദ്യം നമ്മളോട് ചോദിച്ചതാണ്, who is the great empire in Mughal period? അതിനുള്ള ആൻസർ എന്ന് പറയുന്നത് അക്ബറാണ്. Even while having great command over his subject, they all loved him, respected him and was always submissive to him. He administered equal justice without any distinction of high low castes, familiar, unfamiliar. He considered a Hindu and Christian and Muslim alike. He treated the strong with force and the weak with mercy. He was loved by all. ഇവിടെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് അക്ബർ അയാളുടെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? കിഴക്കിനെ വിറപ്പിച്ച അക്ബർ ചക്രവർത്തി നിര്യാതനായിരിക്കുന്നു. തീർച്ചയായും അക്ബർ മഹാനായ ചക്രവർത്തിയായിരുന്നു. ഒരേ സമയം പ്രജകളിൽ നിന്ന് സ്നേഹവും ബഹുമാനവും വിധേയത്വവും ലഭിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? ആജ്ഞാശക്തി നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഉയർന്ന താഴ്ന്ന വിഭാഗങ്ങളെന്ന തരംതിരിവില്ലാതെയും പരിചിത അപരിചിത വ്യത്യാസമില്ലാതെയും ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വ്യത്യാസമില്ലാതെയും തുല്യനീതി നടപ്പാക്കിയ, കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയോടും പെരുമാറിയ സുൽത്താൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അപ്പോൾ അക്ബറിൻ്റെ പ്രത്യേകതകളാണ് നമ്മളിവിടെ മനസ്സിലാക്കി വെക്കേണ്ടത്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? നല്ല ഒരു ഭരണാധികാരിയായിരുന്നു എന്നാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി ജസ്യൂട്ട് പാതിരി പിയറി ഝാറിക് അക്ബർ ചക്രവർത്തിയുടെ മരണാനന്തരം അഥവാ സി എഴുതിയ അനുശോചനക്കുറിപ്പാണ് മുകളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ജസ്യൂട്ട് പാതിരി പിയറി ജാറിക് അക്ബറിന് എന്ത് ചെയ്യുന്നു? ചക്രവർത്തിയുടെ മരണശേഷം എഴുതിയിട്ടുള്ള ആ ഒരു കുറിപ്പിലാണ് ഈ ഒരു അനുശോചന പ്രമേയങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ കുറിപ്പിൽ നിന്ന് മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബറിനെ കുറിച്ച് നമുക്ക് എന്താണ് മനസ്സിലായത് എന്നാണ് ഓർത്തു വെക്കേണ്ടത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഈ കുറിപ്പിൽ എന്ത് ചെയ്യുന്നു? We can understand the Mughal ruler Akbar. അതിൽ പ്രധാനമായിട്ടും നാല് പോയിന്റുകൾ നമ്മൾ ഓർത്തു വെക്കണം. ഒന്ന്, Akbar was a powerful ruler. Then the second point, he administrated equal justice without any distinction of high low castes, familiar, unfamiliar. He considered Hindu, Christian, Muslim alike. He treated the strong with force and the weak with mercy. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് നമ്മൾ അവിടെ അക്ബറിനെ കുറിച്ച് ഓർത്തു വെക്കേണ്ടത്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് എന്ത് പറയുന്നത്? അക്ബറിൻ്റെ ഭരണ പരിഷ്കാരങ്ങളാണ് ഇനി നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. അങ്ങനെ അക്ബർ എന്ത് ചെയ്യുന്നുണ്ട്? അക്ബർ നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. In fifteen seventy five Akbar built Ibadat Khana in his new capital Fatehpur Sikri. Scholars and dignitaries of various religions used to gather here. These discussions speak volumes about Akbar's policy of religious tolerance. Akbar created Din Ilahi, his visionary religion, by combining the good aspects of the religions. Peace to all or Sulh-i Kul is the core of his vision. He aimed to clarify the idea that all visions for, are for the welfare of human beings. അപ്പോൾ അക്ബറിൻ്റെ പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ചിൽ എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഫത്തേപൂർ സിക്രിയിലേക്ക് അദ്ദേഹത്തിൻ്റെ തലസ്ഥാനം മാറ്റുകയും അങ്ങനെ അക്ബർ ഇബാദത്ത് ഖാന എന്ന പേരിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം പണി കഴിപ്പിക്കുകയും ചെയ്തു. ഇതിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. വിവിധ മതങ്ങളിലെ പണ്ഡിതരും പ്രമുഖരും ഇവിടെ ഒത്തുചേർന്നിരുന്നു. അക്ബർ പിന്തുടർന്നിരുന്ന മതസഹിഷ്ണുതാ നയത്തിന് ഇത്തരം ചർച്ചകൾ ഉത്തമ ഉദാഹരണമാണ്. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ദർശനമാണ് ദിൻ ഇലാഹി. എല്ലാവർക്കും സമാധാനം അഥവാ സുൽഹി കുൽ എന്നതാണ് ഈ ദർശനത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത്. എല്ലാ ദർശനങ്ങളും മനുഷ്യരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ് എന്ന ആശയം വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം ഇനി ഇവിടെയുള്ള ഒരു ചോദ്യം, എന്തിനാണ് അദ്ദേഹം പ്രധാനമായിട്ടും ഈ ഒരു സ്ഥാപനം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് ഓർത്തു വെക്കേണ്ടത്. അപ്പോൾ എന്താണ്? What was Akbar's aims in building Ibadat Khana? Ibadat Khana ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? In fifteen seventy five Akbar built Ibadat Khana in his new capital Fatehpur Sikri. Scholars and dignitaries of various religions used to gather here. These discussions speak volume about Akbar's policy of religious tolerance. അതാണ് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇനി മറ്റൊന്നെന്താണ്? By combining the good aspects of all religions Akbar created Din Ilahi. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ദിൻ ഇലാഹി സ്ഥാപിക്കുന്നു. ഇനി ഇതിൻ്റെ ദിൻ ഇലാഹിയുടെ vision, the core of the vision of Din Ilahi peace to all എന്നാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. എല്ലാവർക്കും എന്ത് ചെയ്യുന്നു? പീസ് ടു ആൾ, എല്ലാവർക്കും സമാധാനമുണ്ടാവുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ അക്ബർ ഇബാദത്ത് ഖാന പണി കഴിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. ഇനി ജസിയ എന്ന് പറയുന്ന ഒരു നികുതി എന്ത് ചെയ്യുന്നുണ്ട്? ഇദ്ദേഹം നിർത്തലാക്കിയത് എന്ത് പറയുന്നുണ്ട്. ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയത് ഭരണരംഗത്തും അക്ബർ സഹിഷ്ണുതാ നയം എന്ത് ചെയ്തിരുന്നു? പിന്തുടർന്നിരുന്നു എന്നതിൻ്റെ പ്രധാനപ്പെട്ട തെളിവാണ്. മുഗൾ ഭരണത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ മതസ്ഥരെയും തുല്യമായി പരിഗണിച്ചിരുന്നു.
അതുപോലെ തന്നെ എന്താണ് രാജ ട്രേഡർ മാൾ, അതുപോലെ രാജ മാൻ സിംഗ്, രാജ ഭഗവൻ ദാസ്, ബീർബൽ എന്നിവർ അക്ബർ ചക്രവർത്തിയുടെ രാജ്യസദസ്സിലെ ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന പ്രധാനികളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കി വെക്കേണ്ട അക്ബറിന്റെ who was the prominent among those who held high position in the royal of court of the Emperor Akbar. Akbar രാജ രാജാവിന്റെ രാജസദസ്സിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? രാജ ടോഡർ മാൾ, അതുപോലെ രാജ മാൻസിംഗ് ആൻഡ് രാജ ഭഗവൻ ദാസ് ആൻഡ് ബീർബൽ. ഇവരാണ് നമ്മൾ പ്രധാനമായിട്ടും ഓർത്തു വെക്കേണ്ട ആളുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ രണ്ടാമത്തെ പാർട്ടായിട്ട് അടുത്ത ക്ലാസ്സിൽ സംവദിക്കാം. Thanks for all students.